ഗാസയിൽ സ്കൂളിനുള്ളിൽ പ്രവർത്തിച്ചിരുന്ന ഹമാസിന്റെ ഒരു കമാൻഡ് സെന്റർ തകർത്തു തരിപ്പണമാക്കി IDFും ഷിൻബെറ്റും ചേർന്ന സഖ്യം. ഗാസയിൽ ഹമാസിന്റെ സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കമാൻഡ് സെന്റർ ആക്രമിച്ച് തകർത്തിരിക്കുന്നു IDFും ഷിൻബെറ്റും. ഗാസ സിറ്റിക്ക് സമീപമുള്ള അൽതുഫ ഏരിയയിലാണ് ഒരു സ്കൂളിന്റെ മറവിൽ ഹമാസിന്റെ കമാൻഡ് സെന്ററും ഓപ്പറേഷൻ സെന്ററും പ്രവർത്തിച്ചു വന്നത്. ഇവിടെ നൂറുകണക്കിന് ഭീകരന്മാർ വന്നു പോയിരുന്നു എന്നുള്ള വിവരങ്ങൾ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചു. അങ്ങനെ ഷിൻബെറ്റിന്റെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലി സേന കടുത്ത പരിശോധന ഈ മേഖലയിലേക്ക് നടത്തിയത്. ഡ്രോൺ നിരീക്ഷണത്തിൽ പുറമെ സ്കൂളെന്ന് തോന്നുമെങ്കിലും അഭയാർത്ഥി ക്യാമ്പുകളെന്ന് തോന്നുമെങ്കിലും ഈ അഭയാർത്ഥി ക്യാമ്പിനുള്ളിൽ വൻതോതിലുള്ള ഓപ്പറേഷൻ സെന്ററാണ് പ്രവർത്തിക്കുന്നതെന്ന് ഇസ്രായേലി സേന മനസ്സിലാക്കുന്നു. പിന്നാലെ ഇസ്രായേലി സേന ആ മേഖലയിലെ അഭയാർത്ഥികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടി ആ കമാൻഡ് സെന്ററിന് നേരെ ഇസ്രായേലി സേനയുടെ കനത്ത ആക്രമണം ഉണ്ടാകുന്നു. 36-ലധികം കൊടും ഭീകരന്മാരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന വിവരമാണ് IDF ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. അതേസമയം അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പാലസ്തീൻ അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഈ സ്കൂൾ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് മാറി ഗാസയിലെ ഹമാസിന്റെ പ്രധാനപ്പെട്ട കമാൻഡ് സെന്ററായി പരിണമിച്ചിരുന്നു. പുറമെ അഭയാർത്ഥി ക്യാമ്പുകളുടെ സംവിധാനങ്ങളാണുള്ളതെങ്കിലും ഉള്ളിൽ വൻതോതിൽ ഹമാസ് ഭീകരന്മാർ തമ്പടിച്ചിരുന്നു. ഇവിടെ ഹമാസിന്റെ പ്രധാനപ്പെട്ട ടെലികോം സെന്റർ പ്രവർത്തിച്ചിരുന്നു. ഹമാസിന്റെ ആശയവിനിമയ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നു. അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത് ഈ കമാൻഡ് സെന്ററിൽ നിന്നാണ് എന്ന വിവരമാണ് IDF ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇവിടെ അഭയാർത്ഥി ക്യാമ്പുകൾ ഉണ്ട് എന്ന കണക്കിന്റെ അടിസ്ഥാനത്തിൽ യൂണിസെഫ് അടക്കമുള്ള ആതുര സംഘടനകൾ ഇവിടേക്ക് ഭക്ഷ്യവസ്തുക്കളും അതുപോലെ തന്നെ മറ്റ് അടിയന്തര വസ്തുക്കളും മരുന്നുകളുമൊക്കെ എത്തിച്ചിരുന്നു. ഇത്തരത്തിൽ മരുന്നുകളും ഭക്ഷണങ്ങളും എത്തിക്കുന്ന യൂണിസെഫിന്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും ആളുകളെന്ന വ്യാജേനയാണ് മൊസാദിന്റെ ചാരന്മാർ ഈ മേഖലയിലേക്ക് എത്തിയത്. അപ്പോഴാണ് ഇതിനുള്ളിൽ ഹമാസിന്റെ കമാൻഡ് സെന്ററും ഓപ്പറേഷൻ സെന്ററുമാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിയത്. ഇതിന് പിന്നാലെ IDFന് കൃത്യമായ വിവരങ്ങൾ ഇവിടെ നൽകി. ഇതിനുശേഷമാണ് ഈ മേഖലയിലേക്ക് ആക്രമണം നടത്തിയത്. സിവിലിയൻസിന്റെ മരണം ഒഴിവാക്കാൻ, അഭയാർത്ഥികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടമുണ്ടാകുന്നത് ഒഴിവാക്കാൻ വൻ ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടാണ് ആക്രമണം നടത്തിയതെന്ന് IDF വ്യക്തമാക്കുന്നുണ്ട്. കാടടച്ചിട്ടുള്ള ആക്രമണമല്ല, മറിച്ച് കൃത്യമായി എവിടെയാണ് ഹമാസിന്റെ ഭീകരന്മാർ തമ്പടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ മേഖലയിൽ മാത്രം സ്ഫോടനം നടത്തുകയായിരുന്നു IDF ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് വൻതോതിലുള്ള ആളപായം ഒഴിവാക്കാൻ കഴിഞ്ഞതെന്നും IDF ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും 36 കൊടും ഭീകരന്മാരെ ഗാസയിൽ വീണ്ടും ഇസ്രായേൽ വധിച്ചിരിക്കുന്നു. 2023 ഒക്ടോബർ 7-നുള്ള യുദ്ധം ആരംഭിച്ച ശേഷം ഇതിനകം 22,000 മുതൽ 25,000 വരെ ഹമാസ് ഭീകരന്മാരെ ഗാസയിൽ വധിച്ചിട്ടുണ്ടാകാമെന്നാണ് IDFന്റെ കണക്കുകൂട്ടൽ. പാലസ്തീൻ അനുകൂല മാധ്യമങ്ങളായ അൽ ജസീറയൊക്കെ നൽകുന്ന കണക്ക് പ്രകാരം പാലസ്തീനികൾ 55,000-ലധികം കൊല്ലപ്പെട്ടു. എന്നാൽ ഇത് തെറ്റായ കണക്കാണെന്നും ഊതി വീർപ്പിച്ച കണക്കാണെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നു. സിവിലിയൻസിന് അത്രത്തോളം വലിയ ആൾനാശമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല. കൊല്ലപ്പെട്ടവരിൽ ഏറെ പേരും ഹമാസിന്റെ ഭീകരന്മാരാണ്. 22,000-ലധികം ഹമാസ് ഭീകരന്മാർ കഴിഞ്ഞ 16-17 മാസക്കാലത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കാമെന്ന് ഇസ്രായേൽ വ്യക്തമായി പറയുന്നു. എന്നാൽ സിവിലിയൻസിന്റെ മരണസംഖ്യ 10,000-ൽ താഴെ മാത്രമായിരിക്കുമെന്നും അത്രത്തോളം ഒരിക്കലും ഉണ്ടാകാനിടയില്ലെന്നുമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിനിധികൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഗാസയിൽ ഈ മാർച്ച് 18-ാം തീയതി ആരംഭിച്ച രണ്ടാം ഘട്ട യുദ്ധം അതിഭീകരമായി തന്നെ തുടരുകയാണ് ഇസ്രായേൽ സേന. പ്രത്യേകിച്ച് ഹമാസിന്റെ നേതൃനിരയെ ഒന്നാകെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള അതികഠിനമായ ആക്രമണമാണ് ഓരോ മണിക്കൂറിലും ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായ ഫലവും ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ 500 മുതൽ 600 വരെ ഹമാസ് ഭീകരന്മാരാണ് ഗാസയിലുടനീളം കൊല്ലപ്പെട്ടത്. ഏകദേശം 60ഓളം ഹമാസിന്റെ നേതൃനിരയിലുള്ളവർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിൽ 5 പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഉൾപ്പെടുന്നു എന്നതുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ആക്രമണത്തിന്റെ തീവ്രത നമുക്ക് ബോധ്യമാകുന്നത്. ഹമാസിനെതിരെയുള്ള യുദ്ധം അതിവേഗം തുടരാനാണ് ഇസ്രായേലിന്റെ നീക്കം. ഇതിനിടയിൽ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താനായി ഈജിപ്തിനോടും ഖത്തറിനോടും താണുകേണ് അപേക്ഷിക്കുകയാണ് ഹമാസ്. യുദ്ധം ഇത്തരത്തിൽ തുടരുകയാണെങ്കിൽ അധികം വൈകാതെ ഗാസയിലെ ഹമാസിന്റെ അന്ത്യം എന്നേക്കുമായി ഉറപ്പിക്കാനാകും. അതേസമയം അമേരിക്കയുടെ പിന്തുണ ഈ സാഹചര്യത്തിൽ ഗാസയിൽ ഇസ്രായേലിനുണ്ട്. ഇസ്രായേൽ സേന അതിരൂക്ഷമായ ആക്രമണം ഓരോ മേഖലകളിലും നടത്തുകയാണ്. ആക്രമണം നടത്തുന്നതിനൊപ്പം തന്നെ ഓരോ മേഖലയിൽ നിന്നും പാലസ്തീനികളെ കുടിയിറക്കുകയാണ്. റഫയിൽ നിന്ന് പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കി. ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പാലസ്തീനികളെ ആട്ടി ഓടിക്കുകയാണ് ഇസ്രായേൽ സേന. അമേരിക്കയുടെ സ്വപ്നമായ, ഡൊണാൾഡ് ട്രംപിന്റെ സ്വപ്നമായ പാലസ്തീൻ മുക്ത ഗാസ ഉണ്ടാക്കുകയാണ് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. 36-ലധികം കൊടും ഭീകരന്മാരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന വിവരമാണ് IDF ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. അതേസമയം അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പാലസ്തീൻ അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഈ സ്കൂൾ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് മാറി ഗാസയിലെ ഹമാസിന്റെ പ്രധാനപ്പെട്ട കമാൻഡ് സെന്ററായി പരിണമിച്ചിരുന്നു. പുറമേ അഭയാർത്ഥി ക്യാമ്പുകളുടെ സംവിധാനങ്ങളാണുള്ളതെങ്കിലും ഉള്ളിൽ വൻതോതിൽ ഹമാസ് ഭീകരന്മാർ തമ്പടിച്ചിരുന്നു. ഇവിടെ ഹമാസിന്റെ പ്രധാനപ്പെട്ട ടെലികോം സെന്റർ പ്രവർത്തിച്ചിരുന്നു. ഹമാസിന്റെ ആശയവിനിമയ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നു. അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത്